Hello friends, welcome back to my channel. ഇപ്പം ഞാനുള്ളത് മയ്യിൽ ടൗണിലാണ്. അവിടെ ബാഗ് വാങ്ങാനായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഷോപ്പ് വന്നിരിക്കുന്നത് KR മെഡിക്കൽസിന്റെ മേലത്തെ നിലയിലാണ്. ശരിക്കും പറഞ്ഞാൽ ബാഗ് എനിക്ക് വേണ്ടി ഒന്നല്ല, ഏട്ടന്റെ ഫ്രണ്ട് ഉണ്ട്, ഏട്ടന് വേണ്ടിയിട്ടാണ് വാങ്ങാൻ വന്നിരിക്കുന്നത്. വിബ്ജിയർ ബാഗാണ് ഇതിന്റെ പേര്. എന്നാൽ നമുക്ക് വേഗം കടയിലേക്ക് പോകാം. കയറി ചെല്ലുമ്പോൾ തന്നെ കാഴ്ച ഒരുപാട് ബാഗുകൾ തൂക്കിയിട്ടിരിക്കുന്നതാണ്. നേരെ ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറി. അത്യാവശ്യം ചെറിയൊരു കടയാണ്, എങ്കിൽ കൂടി നല്ല തിരക്ക് കാണുന്നുണ്ട്. നോർമൽ ബാഗല്ല നോക്കുന്നത്, ട്രാവലിംഗ് ടൈപ്പാണ്. അത്യാവശ്യം രണ്ട് മൂന്നെണ്ണമൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേത് സെലക്ട് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. വെറും ബാഗ് മാത്രമല്ല ഇവിടെ ഉള്ളത്, ഹാൻഡ് ബാഗ് ഉണ്ട്, സൈഡ് ബാഗ് ഉണ്ട്, ചെറിയ പേഴ്സ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ബാഗിന്റെ ഒക്കെ റേറ്റ് വരുന്നത് നോർമൽ കടയിലുള്ള ബാഗിനെക്കാട്ടി കുറവാണ്. ഇതൊരു ബാഗ് നിർമ്മാണ സ്ഥാപനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ റേറ്റും കുറപ്പം കുറവാണ്. അങ്ങനെ ഫൈനലി അവിടെ നിന്നൊരു ബാഗ് സെലക്ട് ചെയ്തു. ഇവിടുന്ന് ഏറ്റവും അധികം സെയിലായി പോകുന്നത് സ്കൂൾ ബാഗുകളാണ്. ബാഗിന്റെ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ ബാഗാണ്. ഒന്നോ രണ്ടോ വർഷം വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുട്ടികളല്ലേ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്, അവരെ ഏത് രീതിയിൽ ഉപയോഗിക്കുന്നത് തന്നെയായിരിക്കും. അങ്ങനെ അവിടുന്ന് ബാഗും സെലക്ട് ചെയ്ത് ക്യാഷും കൊടുത്ത് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി. അവിടെ നേരെ പോയത് പപ്സും ലൈമും കുടിക്കാൻ. അവിടെ അടുത്തുള്ള ഒരു കടയിൽ തന്നെയാണ് കയറിയത്. പപ്സ് നല്ല ചൂടുണ്ടായിരുന്നു, അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ച് അവിടുന്ന് നേരെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നേരെ വീട്ടിലേക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.